ആദ്യം ശ്രീ Major Ravi, ഇന്ന് ആദംപൂരിൽ വ്യോമത്താവളത്തിൽ S-400 മുന്നിൽ നിന്നാണ് നമ്മുടെ പ്രധാനമന്ത്രി സല്യൂട്ട് ചെയ്തത്. അതും ധീര ജവാന്മാരുടെ മുന്നിൽ നിന്നാണ് ആ സല്യൂട്ട്, അവർക്കുള്ള സല്യൂട്ടായിരുന്നു ഇത്. പാകിസ്ഥാൻ കഴിഞ്ഞ ദിവസമാണ് പറഞ്ഞത് ആദംപൂർ വ്യോമത്താവളം ഇനി നന്നാക്കിയെടുക്കുവാൻ കുറേ ദിവസങ്ങൾ വേണ്ടിവരും, S-400 Pakistan തകർത്ത് തരിപ്പണമാക്കി എന്നൊക്കെ. ആ വാചകമടിക്കുള്ള മുഖമടച്ചുള്ള മറുപടിയല്ലേ ഇന്ന് പ്രധാനമന്ത്രി നൽകിയത്?
ഒരു സംശയമില്ല, നമ്മുടെ പ്രധാനമന്ത്രി ഏത് സമയത്തും എപ്പോഴും ഇതുപോലെ സംസാരിക്കുന്ന സമയത്ത് ആ വാക്കുകൾക്ക് അർത്ഥമുണ്ട്. അല്ല വെറുതെ ഒരു വാക്കങ്ങ് പറയല്ലത്. അന്ന് ആദ്യത്തെ അദ്ദേഹം ബീഹാർ ഇലക്ഷൻ ക്യാമ്പയിൻ്റെ സമയത്ത് പോയ സമയത്ത് അവിടെ നിന്ന് പറഞ്ഞൊരു വാക്കുണ്ട്, ആപ് ലോഗ് കहीं पर भी भाग जाओ, ആപ്കി ഹഡ്ഡേ മേ ആക്കെ ചുൻ ചുൻ കെ മാറുക. അതാണ് നമ്മൾ ചെയ്തത്. ആ ആദ്യത്തെ അറ്റാക്ക് എന്ന് പറഞ്ഞ 6 സ്ഥലങ്ങൾ നമ്മൾ അടിച്ചിട്ടുള്ള സ്ഥലത്ത് ചുൻ ചുൻകെ തന്നെയാണ് അടിച്ചിരിക്കുന്നത്. ചുൻ ചുൻകെ എന്ന് പറഞ്ഞാൽ തെരഞ്ഞു പിടിച്ചുകൊണ്ട് അടിക്കും എന്നുള്ളതാണ് പറഞ്ഞിരിക്കുന്നത്. ഇത് വെറും ഒരു വാക്കല്ല എന്നുള്ള അദ്ദേഹം പ്രൂവ് ചെയ്ത് കഴിഞ്ഞു. ഇന്ന് ആദംപൂർ എയർബേസിൽ നിന്നുകൊണ്ട്, ആദംപൂർ എയർബേസ് എന്ന് പറയുന്നത് it's A very തന്ത്രപ്രധാനമായിട്ടുള്ളൊരു എയർബേസാണത്. അതിനകത്തുനിന്ന് അത് I don't want to disclose what are the flights take off from there and how എത്ര ക്ലോസ് ആണ് ഈ ആദംപൂർ എന്നുള്ളത്. വളരെയധികം പ്രധാനപ്പെട്ടുള്ളൊരു എയർബേസാണ്. അവിടെ നിന്നുകൊണ്ട് അങ്ങോട്ട് സല്യൂട്ട് അടിച്ചുകൊണ്ട് ഇത് പറയുന്നുണ്ടെങ്കിൽ എഗെയിൻ ഒരു വലിയൊരു സന്ദേശം തന്നെയാണ് നമ്മളിപ്പോൾ ഈ ഒരു യുദ്ധസമാനമായിട്ടുള്ളൊരു 4 ദിവസം കഴിഞ്ഞപ്പം കൊടുത്തിരിക്കുന്നത്. പല സ്ഥലത്തും പലപ്പോഴും അദ്ദേഹം പറഞ്ഞിട്ടുള്ളൊരു കാര്യം ആ നിർത്തുന്ന സമയത്തും പറഞ്ഞിട്ടുള്ള എന്താണ്, നിങ്ങൾ ഇനി ഏതെങ്കിലും ഒരു ടെററിസ്റ്റ് അറ്റാക്ക് നിങ്ങൾ മണ്ണിൽ നടത്തിക്കണമെങ്കിൽ ഇതുപോലുള്ള സംഭവങ്ങളായിരിക്കും തിരിച്ചടി, അല്ല വെറൊരു സർജിക്കൽ സ്ട്രൈക്കോ അതൊന്നും ആവില്ല, ഞങ്ങളിങ്ങനെ തെരഞ്ഞു പിടിച്ചടിക്കും. പിന്നെ വേറൊന്നുണ്ട് മഞ്ജുഷ്, ഇന്ന് പലർക്കും ചോദിക്കുന്നൊരു ചോദ്യം, എന്നോട് ചോദിച്ചിരുന്ന ചോദ്യങ്ങളാണ് പലരും എന്നെ വിളിച്ചുകൊണ്ട്, സാർ എന്തേ സാർ പെട്ടെന്ന് നമ്മളിങ്ങനെ ജയിച്ചുകൊണ്ട് പോവല്ലായിരുന്നോ, എന്തേ സാർ പെട്ടെന്ന് അങ്ങ് നിർത്തിയതെന്ന്. അതിന് അതിൻ്റേതായിട്ടുള്ള പ്രശ്നങ്ങളുണ്ട്. പാകിസ്ഥാൻ പോലും അവരുടെ പത്രസമ്മേളനമല്ല, അവരുടെ ഒഫീഷ്യലായിട്ടുള്ള ഡിക്ലറേഷൻ കൊടുത്തു കഴിഞ്ഞിരിക്കുന്നു. ഇതൊരു ട്രംപിൻ്റെ ഇടപെടലോ അല്ലെങ്കിൽ വേറൊരു തേർഡ് പാർട്ടിയുടെ ഇടപെടലോ ഒന്നും അല്ലാതെ ഇതിനകത്ത് എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരുടെ യുറേനിയം നമ്മുടെ ഒരു മിസൈൽ പോയി വീണിരിക്കുന്നത് വളരെ ക്ലോസ് ആയിട്ട് അവരുടേതായിട്ടുള്ള ആ ന്യൂക്ലിയർ സ്റ്റേഷൻ്റെ അടുത്താണ് പോയി വീണിരിക്കുന്നത്. അതിപ്പോൾ രഘു ഇവിടെ ഇരിപ്പുണ്ട്, he'll be giving you a proper ആ ഒരു സ്ഥലത്തിനെ കുറിച്ചിട്ട്. അതുകൊണ്ട് എന്ത് പറ്റിയെന്ന് വെച്ചാൽ അത് നമ്മുടെ ഷെല്ലാക്രമണം കൊണ്ടുള്ള ഷിവറിങ് കൊണ്ടാണോ എന്തോ ആയിക്കോട്ടെ, they had a uranium leakage. ഈ യുറേനിയം ലീക്കേജ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഡെഫിനറ്റ്ലി ഇത് ഒരു ബോംബ് പൊട്ടിക്കഴിഞ്ഞാൽ അത് വളരെയധികം, ന്യൂക്ലിയർ ബോംബ് പൊട്ടിക്കഴിഞ്ഞാൽ അത് വളരെയധികം പെട്ടെന്ന് സ്പ്രെഡ് ചെയ്യുന്നതാണ് റേഡിയേഷൻ. പക്ഷേ ഇതെന്ന് പറയുന്നത് ആ ലീക്കിനെ അവർക്ക് ബ്ലോക്ക് ചെയ്യാൻ സാധിച്ചു എന്നുള്ളതാണ് അവരുടെ ഒഫീഷ്യൽ റിപ്പോർട്ട് പറയുന്നത്. എന്തോ ആയിക്കോട്ടെ, that has shaken Pakistan.
Because നമ്മൾ അറിഞ്ഞോ അറിയാതെയോ ഈ മിസൈൽ അവിടെ പോയി വീണിട്ടുണ്ടെങ്കിൽ പാകിസ്ഥാൻ്റെ ചിന്താഗതി എന്തായിരുന്നു? ഇത്രയും സ്ഥലം ഇവിടെ വന്നിട്ട് ഈ ഇതുവരയ്ക്ക് ഉള്ളിലോട്ട് വന്നിട്ട് ഇന്ത്യൻ മിസൈലുകൾക്ക് അടിക്കാൻ പറ്റുമെങ്കിൽ അതും നമുക്ക് ഡിറ്റക്ട് ചെയ്തിട്ട് ഇന്റർഫിയർ ചെയ്യാൻ പറ്റാതിരുന്നൊരവസ്ഥ. അതാണ് അതിൻ്റെ അണ്ടർലൈൻ ചെയ്ത് നോക്കേണ്ട ഒരു കാര്യം. ഇതിവിടെ വന്ന് വീണിട്ടുണ്ടെങ്കിൽ നമ്മൾ അറിഞ്ഞതുമില്ല എങ്കിൽ ന്യൂക്ലിയർ പ്ലാന്റിൻ്റെ അവിടെ എത്താൻ ഒരു 25 കിലോമീറ്ററോ 30 കിലോമീറ്ററോ 50 കിലോമീറ്ററിൻ്റെ ഡിസ്റ്റൻസ്, അതൊന്നുകൂടെ ഒന്ന് ഗ്രിഡ് റെഫറൻസ് ഒന്ന് മാറ്റിയിട്ട് അങ്ങ് അടിച്ചു വിട്ട് കഴിഞ്ഞാൽ കറക്റ്റ് 5 മീറ്ററിൻ്റെ ആ പ്രസിഷൻ ഷൂട്ടിങ്ങിൽ അവിടെ എത്തിയിരിക്കും. ഇതൊക്കെ അറിഞ്ഞതിന് ശേഷമാണ് immediately they have called America definitely. പക്ഷെ അതേ സമയത്ത് തന്നെ അവരുടെ DGMO നമ്മുടെ DGMOനെ, ആർമി DGMOനെ വിളിച്ചിട്ടുണ്ട്. അവർ തമ്മിലുള്ള സംസാരത്തിൽ നമ്മുടെ DGMOൻ്റെ കൃത്യമായിട്ടുള്ളൊരു ഉത്തരം ഇത്രയായിരുന്നു: നിങ്ങൾ ഇവിടെ വന്ന് അടിച്ചു 22-ാം തീയതി, അതിന് ഞങ്ങൾ തിരിച്ചങ്ങോട്ട് തന്നു, അപ്പം നിങ്ങളവിടെ മിണ്ടായിരുന്നാൽ മതിയായിരുന്നു. ഇനിയിപ്പം നിങ്ങൾ ഇങ്ങോട്ടടിച്ചു അങ്ങോട്ടും അടിക്കും, ഈ അടി നടന്നുകൊണ്ടിരിക്കും. ഇനി നിങ്ങൾ പറയുകയാണ് ഇതിന് സീസ് ഫയർ വേണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ that means you have surrender to us.
അതുകൊണ്ട് കൃത്യമായിട്ട് വിദേശ മന്ത്രാലയം ഇക്കാര്യം വ്യക്തമായിട്ട് പറയുകയുണ്ടായി. ഈ ട്രംപിന്റെ വാദങ്ങളെക്കുറിച്ചാണ് ഇന്ന് മാധ്യമങ്ങൾ ചോദിച്ചത് വിദേശ മന്ത്രാലയ വക്താവ് രൺധീർ ജയ്സ്വാളിനോട്. അദ്ദേഹം കൃത്യമായിട്ട് പറയുകയുണ്ടായി, അന്ന് 10-ാം തീയതി ശനിയാഴ്ച, അന്നാണല്ലോ വെടിനിർത്തൽ പ്രാബല്യത്തിൽ വന്നത്. അന്ന് രാവിലെ 12:35 പാക് ഹൈക്കമ്മീഷനിൽ നിന്ന് ഇങ്ങോട്ട് വിളി വരികയായിരുന്നു. അപ്പോൾ ഹോട്ട്ലൈൻ ബന്ധത്തിൽ ചില പ്രശ്നങ്ങൾ ഉള്ളതുകൊണ്ട് ഉച്ചയ്ക്ക് ശേഷം വിളിക്കാമെന്ന് ഒരു ടൈം ഫിക്സ് ചെയ്തു. അതാണ് 3:35 എന്ന ഉച്ച കഴിഞ്ഞുള്ള സമയം. ആ സമയത്ത് പാക് DGMO Indian DGMOയെ വിളിച്ചു.
3:30 correct.
3:35, അതെ 3:35. ആ സമയത്ത് പാക് DGMO Indian DGMOയെ വിളിച്ചു. അവർ തമ്മിൽ ചർച്ച നടത്തി. അപ്പോഴാണ് താങ്കൾ പറഞ്ഞ ഈ കാര്യം ഇന്ത്യൻ DGMO അറിയിച്ചത്, നിങ്ങൾ നിർത്തുകയാണെങ്കിൽ ഞങ്ങൾ നിർത്താം, നിങ്ങൾ അടിക്കുകയാണെങ്കിൽ ഞങ്ങൾ തിരിച്ചടിക്കുക തന്നെ ചെയ്യുമെന്ന്. അവിടെ ഇന്ത്യൻ വ്യവസ്ഥകൾ പാകിസ്ഥാൻ അംഗീകരിക്കുകയാണ് ചെയ്തത്. ഇന്നലെ പ്രധാനമന്ത്രി രാജ്യത്തെ അഭിസംബോധന ചെയ്തപ്പോഴും അക്കാര്യം പറഞ്ഞിരുന്നു, ഭീകരതയെ ഇനിയും വളർത്താനാണ് ശ്രമമെങ്കിൽ ഞങ്ങൾ അതേ നാണയത്തിൽ തന്നെ തിരിച്ചടിക്കും എന്നുള്ള കാര്യം.
ഇനിയും തിരിച്ചടിക്കും ഇത്.
ഈ വ്യവസ്ഥ കൃത്യമായി പാകിസ്ഥാൻ അംഗീകരിച്ചു, സമ്മതിച്ചു, ഇനി ഉണ്ടാവില്ല എന്ന്. അതുകൊണ്ടാണ് വെടിനിർത്തലിന് സന്നദ്ധമായത് എന്ന്. എന്നിട്ടും ഇപ്പോൾ ശ്രീ റോണി കെ.